ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള കൂവപ്പൊടി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ തിരുവാതിരക്കാലത്ത് കൂവ വെരകിയത് ഉണ്ടാക്കാം. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കുറച്ച് കൂവപ്പൊടി ബാക്കിയുണ്ടായിരുന്നു. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കൂവ വരട്ടി ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനൊരു മൂന്ന് ടീസ്പൂൺ കൂവപ്പൊടി എടുത്തിട്ടുള്ളൂ. നാളികേരക്കൊത്തും രണ്ടച്ച് ശർക്കരയും ഏലക്കായും കൂടെ എടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യൊഴിച്ച് നാളികേരക്കൊത്തൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നാളികേരം കൊത്ത് നെയ്യിൽ വറുത്ത് കോരി മാറ്റി വയ്ക്കാം. അതിന് ശേഷം ശർക്കരപ്പാനി ഉണ്ടാക്കാനായിട്ട് കുറച്ച് വെള്ളമെടുത്ത് അടുപ്പത്ത് വയ്ക്കാം. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അതിലേക്ക് ശർക്കരയും ചതച്ച ഏലക്കായും ചേർത്ത് ചൂടാക്കി അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കുക. അതിന് ശേഷം നമുക്കത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം.
ഇനി കൂവപ്പൊടി കാച്ചുന്നതിന് മുന്നായിട്ട് പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കൂവപ്പൊടി ചേർത്ത് നന്നായി ഇളക്കണം. Hi my friends, please subscribe, click on bell button and all, then like and share. കമൻറ്റും ചെയ്യണം, നിങ്ങളുടെ ഫുൾ സപ്പോർട്ടും വേണം. ഓക്കേ. അടുപ്പത്ത് വെച്ച് നന്നായി ഇളക്കിയ ശേഷം ചൂടായി വരുമ്പോൾ എടുത്തു വെച്ച ശർക്കരപ്പാനി അതിലേക്ക് ഒഴിക്കുക. ഇനി കുറുകുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. റെഡി ആയിക്കഴിഞ്ഞാൽ വേറൊരു സ്റ്റീൽ പാത്രത്തിൽ കുറച്ച് നെയ്യെടുത്തൊന്ന് പുരട്ടി അതിലേക്ക് നമ്മൾ ഒഴിക്കുക. നല്ല സ്വാദുള്ള കുവ വെരകിയത് റെഡിയായി.